ഇലക്ഷനിൽ തോറ്റതിനു പിന്നാലെ കൃഷ്ണകുമാറിന്റെ മക്കളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ ഹേറ്റേഴ്സിന്റെ കമന്റുകൾ. അച്ഛൻ പൊട്ടിയല്ലോ എന്ന ചോദ്യത്തിന് തക്ക മറുപടിയും Ahana Krishna നൽകിയിട്ടുണ്ട്. ഭാര്യ സിന്ധു കൃഷ്ണയും മക്കളായ അഹാനയും ദിയയും ഇഷാനിയും ഹൻസികയും ഒക്കെ സോഷ്യൽ മീഡിയയിൽ ധാരാളം വീഡിയോകൾ പങ്കുവെക്കാറുണ്ട്. ധാരാളം ഫോളോവേഴ്സും ഇവർക്കുണ്ട്. പലപ്പോഴും കൃഷ്ണകുമാറിന്റെ രാഷ്ട്രീയത്തിന്റെ പേരിൽ അഹാന കൃഷ്ണയും ദിയയും ഒക്കെ പങ്കുവയ്ക്കുന്ന വീഡിയോകൾക്ക് താഴെ ധാരാളം വിമർശനങ്ങൾ വരാറുണ്ട്. ഇന്നലെയായിരുന്നു രാജ്യം കാത്തിരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നത്. കേരളത്തിലെ BJPയുടെ സ്ഥാനാർത്ഥികളിൽ ഒരാളായിരുന്നു അഹാനയുടെ അച്ഛനും നടനുമായ കൃഷ്ണകുമാർ. കൊല്ലത്തായിരുന്നു കൃഷ്ണകുമാർ മത്സരിച്ചത്. അച്ഛന് പിന്തുണയുമായി പ്രചരണത്തിന് അഹാനയും മറ്റു സഹോദരിമാരുമൊക്കെ എത്തിയിരുന്നു. കൃഷ്ണകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം സോഷ്യൽ മീഡിയയിലും ചർച്ചയായിരുന്നു. എന്നാൽ ഫലം പുറത്തു വന്നപ്പോൾ കൃഷ്ണകുമാർ പരാജയപ്പെടുകയായിരുന്നു. ഇതിനിടെ ഇപ്പോഴിതാ അച്ഛന്റെ പരാജയത്തിൽ തന്നെ കളിയാക്കാൻ വന്നൊരാൾക്കാണ് അഹാന ചുട്ട മറുപടി നൽകിയത്. ഈ മറുപടി ശ്രദ്ധ നേടുന്നുണ്ട്. അഹാനയുടെ വർക്കൗട്ട് ചെയ്യുന്ന ഇൻസ്റ്റഗ്രാം സ്റ്റോറിക്കുള്ള മറുപടിയായാണ് ഒരാൾ താരത്തെ പരിഹസിക്കാൻ ശ്രമിച്ചത്. അച്ഛൻ പൊട്ടിയല്ലോ എന്നായിരുന്നു ഇയാളുടെ പ്രതികരണം. പിന്നാലെ അഹാന മറുപടിയും നൽകി. അയിന് എന്നായിരുന്നു അഹാനയുടെ ഒരൊറ്റ വാക്കിലെ മറുപടി. ഇതിന്റെ സ്ക്രീൻഷോട്ട് Ahana Krishna തന്നെ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. അഹാന പങ്കുവച്ച ഒരു ഫോട്ടോയും ഇത്തരക്കാർക്കുള്ളൊരു മറുപടിയാണ്. അൾട്ടിമേറ്റ് പുച്ഛമെന്നെഴുതിയ ഒരു ടീഷർട്ടാണ് അഹാന ധരിച്ചിട്ടുള്ളത്. നേരത്തെ കൃഷ്ണകുമാറിനെ അഭിനന്ദിച്ചുകൊണ്ടുള്ള അഹാന കൃഷ്ണയുടെ സ്റ്റോറിയും ശ്രദ്ധ നേടിയിരുന്നു. നിങ്ങളുടെ എല്ലാ പരിശ്രമങ്ങൾക്കും കൊല്ലത്ത് വോട്ട് ഷെയർ കൂട്ടാൻ സാധിച്ചതിലും അഭിനന്ദനങ്ങൾ. കഠിനാധ്വാനം തുടരുക, വിജയം പിന്നാലെ വരുമെന്നായിരുന്നു അഹാന അച്ഛനോടായി പറഞ്ഞത്. അതേസമയം കൃഷ്ണകുമാറിന്റെ പ്രചാരണത്തിന്റെ ആദ്യ ഘട്ടങ്ങളിൽ അഹാനയുണ്ടായിരുന്നില്ല. ഒരു യാത്രയിലായിരുന്നു Ahana Krishna. തിരിച്ചു വന്നതിന് ശേഷം അച്ഛന് പിന്തുണയുമായി പ്രചാരണത്തിനൊപ്പം ഇറങ്ങുകയായിരുന്നു. അച്ഛന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ തനിക്ക് സന്തോഷമുണ്ടെന്നും മകൾ എന്ന നിലയിലാണ് താൻ അച്ഛനെ പിന്തുണയ്ക്കുന്നതെന്നും അഹാന പറഞ്ഞിരുന്നു. നടി എന്ന നിലയിലോ അല്ലെങ്കിൽ രാഷ്ട്രീയം നോക്കിയോ അല്ല തന്റെ തീരുമാനമെന്നും താരം വ്യക്തമാക്കിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൊല്ലത്തു നിന്നുള്ള BJP സ്ഥാനാർത്ഥിയായാണ് നടൻ കൃഷ്ണകുമാർ മത്സരിച്ചത്. കൊല്ലത്ത് NK Premachandran വിജയിച്ചപ്പോൾ ഇടത് സ്ഥാനാർത്ഥിയായ നടൻ മുകേഷ് രണ്ടാം സ്ഥാനത്തും BJP സ്ഥാനാർത്ഥിയായ കൃഷ്ണകുമാർ മൂന്നാം സ്ഥാനത്തേക്കുമാണ് എത്തിയത്. കൃഷ്ണകുമാർ തോറ്റത്തോടെ സോഷ്യൽ മീഡിയയിലടക്കം വലിയ രീതിയിലുള്ള ട്രോളുകൾ പ്രത്യക്ഷപ്പെട്ടു. തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ കൃഷ്ണകുമാറിന്റെ പിന്തുണയുമായി ഭാര്യ സിന്ധുവും അഹാനയും ഉൾപ്പെടെയുള്ള 4 മക്കളും ഉണ്ടായിരുന്നു. കൃഷ്ണകുമാർ പരാജയപ്പെട്ടതോടെ കുടുംബത്തിനെതിരെയും പരിഹാസങ്ങൾ ഉയരുന്നുണ്ട്. ചുരുങ്ങിയ നാളുകളിലെ പ്രചാരണത്തിന് വേണ്ടി കണ്ണിലേറ്റ പരിക്കു പോലും വകവെക്കാതെയായിരുന്നു കൃഷ്ണകുമാർ ജനമധ്യത്തിലേക്ക് ഇറങ്ങിയത്. ജയം നേടാൻ സാധിച്ചില്ല എങ്കിലും പാർട്ടി പ്രതിനിധിയായ സുരേഷ് ഗോപി തൃശൂർ മണ്ഡലത്തിൽ നേടിയ വിജയത്തിൽ കൃഷ്ണകുമാറും സന്തോഷം പ്രകടിപ്പിച്ചു. അതേസമയം മലയാള സിനിമയിലെ യുവനടിമാരിൽ ശ്രദ്ധേയയാണിപ്പോൾ Ahana Krishna. അച്ഛൻ കൃഷ്ണകുമാറിന്റെ പാത പിന്തുടർന്ന് തന്നെയാണ് അഹാനയും സിനിമയിലേക്ക് എത്തുന്നത്. ഇന്ന് അഹാനയും അച്ഛനും മാത്രമല്ല സഹോദരിയും അമ്മയും എല്ലാം താരങ്ങളാണ്. സോഷ്യൽ മീഡിയയിലെ നിറസാന്നിധ്യമാണ് അഹാനയുടെ കുടുംബം. സോഷ്യൽ മീഡിയയിൽ സജീവമായ കുടുംബമായതുകൊണ്ട് തന്നെ പ്രശംസകൾക്കൊപ്പം തന്നെ വിമർശനങ്ങളും ഇവർ നേരിടേണ്ടി വരുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.